ഹായ്, വളരെ ടേസ്റ്റിയും വളരെ സ്പൈസിയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ, ലൂബിക്ക അച്ചാർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. നമ്മുടെ ഈ പാനൊന്ന് ചൂടായി കിട്ടട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഈ കടുകും ഉലുവയും നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം. ഉലുവ നല്ലോണം ചുവന്ന് കിട്ടണം. കടുക് അതുപോലെ തന്നെ പൊട്ടി കിട്ടണം. നമ്മുടെ ഈ കടുകൊന്ന് ചെറുതായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നല്ലോണം ഒന്ന് തന്നെ റോസ്റ്റായിട്ടുണ്ട്. ഇതുപോലെ കടുകും ഉലുവയും പൊടിച്ച് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ അച്ചാറിനൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇവിടെ ഇത് പാകമായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത് നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കാനുള്ളതാണ്. ഞാനിവിടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തു. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് എപ്പോഴും ബെസ്റ്റ് നല്ലെണ്ണയാണ്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി ഈർപ്പമെല്ലാം മാറി തുടച്ച് വൃത്തിയാക്കിയ ലൂബിക്ക ഇട്ട് കൊടുക്കാം. ഈ ലൂബിക്ക ഒരുപാട് അങ്ങ് വഴഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് സ്മൂത്തായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇനി മുതൽ ലൂബിക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് അച്ചാർ വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ Devi's Planet എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. അപ്പം നമ്മുടെ ഈ ലൂബിക്ക എല്ലാം നല്ലോണം സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്, പൊട്ടിയൊന്നും പോയിട്ടില്ല. ഇത് നമുക്ക് കോരി മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. ഞാനിതിവിടെ കോരി മാറ്റുന്നുണ്ട്. അതേ ഓയിലിലേക്ക് തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. എരിവിന് വേണ്ടി മൂന്നോ നാലോ പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചുവന്ന് വരണം. അപ്പോൾ ഇവിടെ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലാക്കിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എരിവിന് വേണ്ടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അച്ചാറാകുമ്പോൾ എപ്പോഴും നല്ല എരിവുള്ളതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി ഒന്ന് നല്ലോണം തിളച്ച് കിട്ടട്ടെ.
ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചാറ് ആവശ്യമാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതല്ല ചാറ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ലൂബിക്ക ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനൊരല്പം ചാറിന് വേണ്ടി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് ചൂടാക്കി കിട്ടട്ടെ. അതും തിളച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മുടെ ലൂബിക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലൂബി ലൂബിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടണുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.